AstroYour Life ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് ഓണത്തോടനുബന്ധിച്ച്, ഇപ്പോൾ ഓണാണല്ലോ വരാൻ പോകുന്നത്, ഓണത്തോട് അനുബന്ധിച്ച് ഈ ആഗസ്റ്റ് ഇരുപത്താറ് മുതൽ ഒക്ടോബർ പത്തൊമ്പത് വരെ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് ഗുണങ്ങളുണ്ടാകുന്ന നക്ഷത്രങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങൾ ആദ്യമേ പറഞ്ഞു കൊള്ളാം. ധനലാഭം ലഭിക്കും എന്നാണ് പറയുന്നത്. അതായത് പല വഴികളിൽ നിന്ന് ധനം ലഭിക്കാനുള്ള സാധ്യതയാണ് മുന്നിട്ട് കാണുന്നത്. സ്പെക്കുലേഷൻ ആയിക്കോട്ടെ, ഷെയർ പോലുള്ള ട്രേഡിംഗ് ആയിക്കോട്ടെ, അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ബ്രോക്കേഴ്സായി വർക്ക് ചെയ്യുന്നവർക്കായാലും, അതുപോലെ ഇപ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തോ നമ്മുടെ ബന്ധുജനങ്ങൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പൈസ അയക്കാനുള്ള അല്ലെങ്കിൽ അവരിൽ നിന്ന് പൈസ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തന്മൂലം നമുക്ക് മാനസികമായിട്ട് സുഖം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ ഗ്രഹവാഹനാദി ലാഭം എന്നാ പറയുക. ഗ്രഹം മോടി പിടിപ്പിക്കുകയോ ഗ്രഹം വാങ്ങുകയോ ഗ്രഹം അധീനതയിൽ വന്നു ചേരുകയോ ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ, പലതരത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ വാങ്ങിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. കുറേ വർഷങ്ങളായി സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യവും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിൽ ഉന്നതി, ഉയർച്ച, ഉന്നത പഠനത്തിന് പോവുക, കേരളം വിട്ടൊക്കെ പോകാനുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് ഉള്ള ഒരു കാലമാണ്. അതുപോലെ ജോലിയിൽ നിന്ന്, തൊഴിലിൽ നിന്ന് ഉയർച്ച, പ്രൊമോഷൻ, ഉന്നതി, ശമ്പള വർധനവ്, അതുപോലെ വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും കഠിനമായിട്ടുള്ളൊരു പരിശ്രമം എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ ഈ നമുക്കുള്ള ഈ ഗുണകാലഘട്ടം നമുക്ക് ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ നമ്മൾ ഇടപെടുന്ന മേഖലയിൽ നമ്മൾ വ്യക്തിവൈരാഗ്യങ്ങളോ മേലുദ്യോഗസ്ഥരുടെ വൈരാഗ്യങ്ങളോ സമ്പാദിക്കാതിരിക്കാൻ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സംസാരത്തിൽ നമ്മൾ വളരെയധികം ആത്മസംയമനം പാലിക്കുകയും വേണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് പൊതുവെയുള്ളൊരു ഫലം ആയതുകൊണ്ട് ഓരോരുത്തരുടെയും ഇപ്പോൾ നടക്കുന്ന ദശാകാലം അനുസരിച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് ഓരോരുത്തരും അവരവരുടെ ദശാകാലം കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അങ്ങനെ അറിയാൻ താല്പര്യം ഉള്ള ആളുകൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ജനന തീയതിയും നക്ഷത്രവും അയച്ചു തന്നാൽ അവരുടെ ഇപ്പോഴത്തെ ദശാകാലം അനുസരിച്ചുള്ള ഗുണദോഷങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.